Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
പാണ്ടിക്കാട് ചെമ്പ്രശ്ശേരി കൊറത്തിത്തൊടിക നമഃശിവായത്ത് ശിവക്ഷേത്രത്തിൽ മഹാമൃത്യുഞ്ജയ ഹോമവും സർപ്പബലിയും നടന്നു. ക്ഷേത്രതന്ത്രി മൂത്തേടത്ത് നാരായണൻ നമ്പൂതിരി, മേൽശാന്തി ആട്ടിക്കുക്കെ സുബ്ബറാവു എന്നിവർ മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
ചെമ്പ്രശ്ശേരി കൊറത്തിത്തൊടി നമശിവായത്ത് ശിവക്ഷേത്രത്തിലാണ് മഹാമൃത്യുഞ്ജയ ഹോമവും സർപ്പബലിയും നടന്നത്. ഗണപതി ഹോമം, തന്ത്രിപൂജ എന്നിവയും നടന്നു. തന്ത്രി മൂത്തേടത്ത് നാരായണൻ നമ്പൂതിരി, മേൽശാന്തി ആട്ടിക്കുക്കെ സുബ്ബറാവു എന്നിവർ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. സി ഗോപിനാഥൻ, ഇ സുകുമാരൻ തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഇവിടെ ഒരു സർപ്പബലിയും അതുപോലെ തന്നെ മൃത്യുഞ്ജയവും നടത്തണമെന്നുള്ളതാണ് ആ പ്രശ്ന വിധി പ്രകാരം കണ്ടിട്ടുള്ളത്. അപ്പോൾ അത് കഴിഞ്ഞ വർഷവും വളരെ ഭംഗിയായിട്ട് ഞങ്ങൾക്ക് നടത്താൻ സാധിച്ചു. അതുപോലെ തന്നെ ഈ വർഷവും 2024 ഇന്നും തന്നെ ഈ ചുറ്റുപാടുള്ള എല്ലാ ക്ഷേത്ര തട്ടത്തിലുള്ള മുഴുവൻ ആളുകളെയും സഹായ സഹകരണത്തോടു കൂടി വൻ വിജയമാക്കി ഇവിടെ വമ്പം വലിയ പരിപാടിയാക്കിയിട്ട് തന്നെ ഞങ്ങൾക്ക് ഈ പരിപാടി നടത്താൻ സാധിച്ചു.
News bureau, Pandikkad.